ജയിച്ച സമയം മുതൽ ആ മനുഷ്യനെതിരായിട്ട് ചെളിവാരി എറിയണ കുറച്ചൊന്നുമല്ല, മനസ്സിലായില്ലേ? ആ മനുഷ്യൻ ചെയ്ത പോലെ ഉപകാരങ്ങൾ പാവപ്പെട്ട സാധാരണ ആൾക്കാർക്ക് ചെയ്യും പോലെ വേറെ ഒരുത്തന്മാരും ചെയ്തിട്ടില്ല. അതിലുള്ള അസൂയയും ക്രിമിയടിയാണ് ഇവന്മാർക്ക്.
അത് ഇവിടെ എല്ലാവർക്കും അറിയാമെന്നുള്ള, ഇപ്പോൾ കണ്ടുപിടിച്ചതെന്ന് മാത്രമല്ല, നേരത്തെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. കാര്യം വെച്ചാൽ റിസൾട്ട് റിസൾട്ട് കഴിഞ്ഞിട്ട് രാത്രിയായിട്ട് ഇലക്ഷൻ കമ്മീഷന് അവതരിപ്പിക്കാൻ പറ്റാത്തത് സ്വരാജിനെ എങ്ങനെ തോപ്പിച്ചത്?
തൃശ്ശൂർ എടുത്തതല്ല കട്ടെടുത്തവരെന്നാണ് പറയുന്നത്. അല്ല, തൃശ്ശൂർ എടുത്തതല്ല, തൃശ്ശൂർ എടുത്തതല്ല കട്ടെടുത്തത്.
അല്ല, സ്വരാജ് തൃപ്പൂണിത്തുറ തോപ്പിച്ചത് എങ്ങനെയാണ്? വോട്ടെണ്ണാതെ മാറ്റി വെച്ചിട്ട് തോപ്പിച്ചത്. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യവും വിശ്വസിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ആ പിന്നെ ഇവിടെ ഇലക്ഷനല്ലേ നടക്കുന്നത്?
അപ്പൊ വി ശിവൻകുട്ടി പറഞ്ഞ
അല്ലെങ്കിൽ പിന്നെ ന്യൂനപക്ഷങ്ങൾ ഇത്രയും കിടക്കുന്ന സ്ഥലത്ത് ബി ജെ പി എങ്ങനെ ജയിക്കുന്നത്?
മന്ത്രി വി
ആ മനുഷ്യൻ വളരെ ഇന്ന് ഉള്ളതിലത്തേക്ക് നോക്കുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയോ പാവപ്പെട്ട സാധാരണക്കാർക്ക് അങ്ങേര് ഉപകാരപ്പെട്ടിരിക്കുന്നു പല കാര്യങ്ങളിലും. ആ ബാങ്ക് ലോൺ അടച്ചത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും എത്ര കാര്യങ്ങൾ അങ്ങേര് പബ്ലിസിറ്റിക്ക് നിൽക്കുന്നില്ല, മനസ്സിലായില്ലേ? അല്ലാതെ തന്നെ നമ്മൾ അല്ലാത്ത രീതിയിൽ പലതും വെളിയിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അവര്
ഇതൊക്കെ വെറുതെയാണ്. അദ്ദേഹം ഒരു കണക്കിന് ചെയ്യുന്നതൊക്കെ പിന്നെ തട്ടി മാറ്റിയിട്ട് അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആൾക്കാർ ഇനി അടുത്തതിന് കയറി വന്നെങ്കിലോ എന്നുള്ള ആദിയും കൂടെയാണ് ഇതൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അല്ലാതെ വേറൊന്നുമല്ല. ചെനമില്ല, പട്ടി പുല്ല് തിന്നയില്ല, പശുവിനെ തിന്നാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയക്കാർ.
ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യം വരുമോ?
തന്നെ അതിൻ്റെ ആവശ്യം നിർബന്ധമാണ്.
അത്
കാര്യം കള്ളന്മാരൊന്നും കയറി വരാൻ പാടില്ല, ഇതുപോലെ സ്ഥാപനങ്ങളിൽ ഇരിക്കാൻ പാടില്ല കള്ളന്മാർ.
അത് ആര് ചെയ്തിരുന്നാലും.
ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. ആ ശിവൻകുട്ടി പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്. ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമാണ്, വന്നാൽ കാണാമായിരുന്നു. രാവിലെ ഒമ്പതര മണിയിലെ പ്രധാനമന്ത്രി ഇരുപത്തേഴായിരം അറുപതിനായിരം വോട്ടെണ്ണിയപ്പം ഇരുപത്തേഴായിരം വോട്ട് പിന്നിലായിരുന്നു. പിന്നെ കറണ്ട് പോയതിനു ശേഷം പിന്നെ എങ്ങനെ മോളിൽ കയറി? അതൊക്കെ ഇവിടെ ഞങ്ങൾ കാണുന്നതല്ലേ.
ഇത്രയും മാസമായില്ലേ, അപ്പോൾ ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
ആ
ഇപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ. പഞ്ചായത്ത് ഇലക്ഷൻ വരണോണ്ട് വല്ല ആയിരിക്കും എന്താണെന്ന് അറിയില്ല, നമുക്കറിയില്ല എന്താണെന്ന്. തേർഡ് പാർട്ടി ഒരു പുള്ളി പറയണ അങ്ങനെ തന്നെ കാര്യം. ഒരു വോട്ടുള്ളത് വേറെ വീട്ടിലും ഒരുപാട് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമുക്കറിയില്ല, ഇത്രയും ഈ മെഷീനും ഒക്കെ ഇട്ട് ചെയ്യല്ലേ, ഇപ്പം എന്തോ സംതിങ് കാണും എന്നാണ് തോന്നുന്നത്. എന്നിട്ട് ഓ അല്ലെങ്കിൽ ഇത്രയും മാസമായിട്ട് ഇത് ആരും ഒന്നും മിണ്ടില്ലല്ലോ, അതും ഒരു ഫാക്റ്റാണ്.
അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പൊ ഒരു വീട്ടമ്മ അതിന്റെ ഒരു പരാതിയായിട്ട് വന്നപ്പോഴാണ് അത് അങ്ങനെ.
ആ അതാണ്. അപ്പോൾ എന്തോ സംതിങ് ഉണ്ട്. അതുപോലെ ബീഹാറിലൊക്കെ എന്തോ ഉണ്ട്, സംതിങ് ഉണ്ട്. ഓ ഇത് അല്ലാതെ ഒരാൾ തന്നെ പലയിടത്തും ഒരുപാട് വോട്ടില്ലാത്തവരൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്ത് അതാണ്. അതിപ്പോൾ ഇവർ നേരത്തെ കണ്ടുപിടിക്കേണ്ടായിരുന്നു. പണ്ട് ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലുണ്ടായിരുന്നു, അത് അടൂർ പ്രകാശ് വന്നാണത് ഇലക്ഷന് മുമ്പ് തന്നെ അടൂർ പ്രകാശ് എന്ത് ചെയ്തു, ആ വോട്ട് ലിസ്റ്റൊക്കെ എടുത്ത് എടുത്തപ്പോൾ ഒരുപാട് ഇങ്ങനെ ഓവർലാപ്പിംഗ് വോട്ടുണ്ടായിരുന്നു. അങ്ങനെ കിടന്നാണ് അടൂർ പ്രകാശ് അന്ന് ജയിച്ചത്. അതേപോലെ ഓരോരുത്തർ ചെയ്താൽ കുഴപ്പമില്ല, പക്ഷേ കള്ളവോട്ട് നടന്നിട്ടുണ്ട്.